ഹായ് നമസ്കാരം കേസ്. ഇന്ന് കുറച്ച് നല്ല അടിപൊളി കൂണ് കിട്ടിയിട്ടുണ്ട്. കുറേ നാളായി കൂണിൻ്റെ ഒരു ചെറിയ വിഭവം ഉണ്ടാക്കി കഴിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കൂണ് കൊണ്ടിട്ട് ഒരു ചെറിയ സംഗതി ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചു തരാം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു കൂണിൻ്റെ അടിപൊളി ഒരു ഡിഷ്. ഇഷ്ടം പോലെ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും വളരെ ടേസ്റ്റായിട്ട് കഴിക്കുന്ന അടിപൊളി ഒരു കൂണിൻ്റെ ഒരു വിഭവം. അപ്പോൾ അതിനകത്ത് ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ചേർക്കാം. അതാ ഇവിടെ പാനിനകത്ത് എണ്ണ തിളച്ചിരിപ്പുണ്ട് കേട്ടോ. കാച്ചിക്കോ. നമ്മുടെ കടുകൊക്കെ പൊട്ടിക്കാം.
കൂണ്, സവാള, പച്ചമുളക്.
അതിനകത്ത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. കൂണുണ്ട്, സവാളയുണ്ട്, പച്ചമുളകുണ്ട്. അപ്പം ഇത്രയും ചെറിയ ഐറ്റംസ് കൊണ്ട് ഒരു അടിപൊളി പരിപാടി കണ്ടു നോക്ക്. അപ്പം നമുക്ക് കൂണ് തട്ടാം. ഇനി കടുക് പറ കടുക് പറ എന്ന് പറയുന്ന കണക്ക് ശകലം ഇളക്കി ഇളക്കി കൊടുക്കണം. ഇവിടെ അടുത്തൊരു സൗണ്ട് കേൾക്കുന്നതാണ്ട് ഇവിടെ അടിപൊളി സാമ്പാർ ഇരുന്നത് റെഡിയാകും കേട്ടോ.
അത് നാളെ രാവിലത്തെ ചായ.
ഇച്ചിരി ചൂടായി വന്നു കഴിയുമ്പോൾ ഇതാണ് അടിപൊളി. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. ഇച്ചിരി കളറൊക്കെ ഉണ്ടെങ്കിലേ അതിൻ്റെ ഒരു സുഖമുള്ളൂ. അപ്പം ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം എന്താ ഇതുപോലെ ഒന്ന് അടച്ചു വെക്കണം. ഒരു കുറച്ച് സമയം ഇത് ആവിക്കകത്തിരുന്നൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതിന് ശേഷം കുറച്ച് കലാപരിപാടിയുണ്ട്. ഇനി നമുക്ക് ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. സംഗതി പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഒരു പകുതി വേവായപ്പോഴാണ് നമ്മൾ ഉപ്പിട്ട് കൊടുത്തത്. ഇനി ഇതിനകത്ത് ഒന്ന് രണ്ട് ചെറിയ ചെറിയ സാധനങ്ങളൂടെ ഉള്ളൂ കേട്ടോ. നിസ്സാരമായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ചെയ്യുന്നൊരു പരിപാടിയാണ്. നല്ല ടേസ്റ്റായിരിക്കും ഈ സംഗതി കഴിക്കാനായിട്ട്.
അപ്പോൾ സംഗതി ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച ഒരു ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ പരിപാടി കഴിയാറായി.
ഗരം മസാല.
ഇത് ഒരു ശകലം ഗരം മസാല അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, തേങ്ങ ചിരകി ഇങ്ങനെ ഇടുക. തേങ്ങ ഇട്ടാൽ പിന്നെ സ്വാഭാവികമായിട്ടും ഇളക്കണമല്ലോ, അതുകൊണ്ട് അങ്ങ് ഇളക്കിയേക്കാം. അതുകൂടെ കഴിഞ്ഞാൽ പരിപാടി തീർന്ന്. പിന്നെ വേറൊന്നും നോക്കണ്ട, പ്ലേറ്റിനകത്ത് ചോറെടുക്കുക, തട്ടുക. ഇതൂടെ തേങ്ങയും കൂടെ ഒന്ന് ചെറുതായിട്ട് വെന്ത് വന്നാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇപ്പം ഈ ഒരു ഘട്ടത്തിൽ ചെറിയ സ്മെല്ലൊക്കെ വരും, നല്ല ഒരു കൂണൊക്കെ വെന്ത് വരുന്ന ഒരു സ്മെല്ല്. ഒരു ഇച്ചിരി നേരം കൂടെ അടച്ചു വെച്ചേക്കാം. ഓക്കെ, ഇപ്പോൾ റെഡിയാവും.